ലോഗോസ് ക്വിസ് 2025. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 71. 22-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം: യേശുവിനെ വധിക്കാൻ ആലോചന, ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു, പുതിയ ഉടമ്പടി, ആരാണ് വലിയവൻ, പത്രോസ് ഗുരുവിനെ നിഷേധിക്കും, പണവും വാളും കരുതുക, ഗെത്സെമനിൽ പ്രാർത്ഥിക്കുന്നു, യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു, പത്രോസ് തള്ളിപ്പറയുന്നു, യേശുവിനെ പരിഹസിക്കുന്നു, ന്യായാധിപ സംഘത്തിന്റെ മുൻപാകെ. 22-ാം അധ്യായാരംഭത്തിൽ ലൂക്ക രേഖപ്പെടുത്തുന്ന തിരുനാൾ ഏത്? ഉത്തരം പെസഹ. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ എന്നറിയപ്പെടുന്നത് ഏത് തിരുനാളാണ്? ഉത്തരം പെസഹ. പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ അടുത്തപ്പോൾ യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആര്? ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. പുരോഹിതന്മാരും നിയമജ്ഞരും ഭയപ്പെട്ടത് ആരെയാണ്? ഉത്തരം ജനങ്ങളെ. സാത്താൻ പ്രവേശിച്ചത് ആരിലാണ്? ഉത്തരം 12 പേരിലൊരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായ യൂദാസിൽ. സാത്താൻ പ്രവേശിച്ചതിനെ തുടർന്ന് സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്ന യൂദാസ് സമീപിച്ചതാരെയാണ്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. യൂദാസ് സ്കറിയോത്ത പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് ആലോചിച്ചതെന്താണ്? ഉത്തരം എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന്. യൂദാസ് സ്കറിയോത്തായ്ക്ക് പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് പകരമായി എന്താണ് വാഗ്ദാനം ചെയ്തത്? ഉത്തരം പണം. പുരോഹിത പ്രമുഖന്മാർക്കും സേനാധിപന്മാർക്കും വാക്കുകൊടുത്തത് ആര്? ഉത്തരം യൂദാസ് സ്കറിയോത്ത. യൂദാസ് എന്തിനു വേണ്ടിയാണ് അവസരം പാർത്തിരുന്നത്? ഉത്തരം ജനക്കൂട്ടമില്ലാത്തപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ ബലി കഴിക്കേണ്ടത് എന്തിനെയാണ്? ഉത്തരം പെസഹ കുഞ്ഞാടിനെ. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യാൻ യേശു അയക്കുന്ന ശിഷ്യന്മാർ ആരൊക്കെയാണ്? ഉത്തരം പത്രോസും യോഹന്നാനും. ഞങ്ങൾ പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് യേശുവിനോട് ചോദിക്കുന്ന ശിഷ്യന്മാർ ആരൊക്കെ? ഉത്തരം പത്രോസ്, യോഹന്നാൻ. പെസഹ ഒരുക്കുന്നതിനായി യേശു അയക്കുന്ന പത്രോസ്, യോഹന്നാൻ എന്നിവർ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കെതിരെ വരുന്നത് ആരായിരിക്കും? ഉത്തരം ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ.
ശിഷ്യന്മാരോട് ആര് പ്രവേശിക്കുന്ന വീട്ടിലേക്ക് അവനെ പിന്തുടരുക എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടുവരുന്നവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക്. വീടിൻ്റെ ഉടമസ്ഥനോട് ആര് നിന്നോട് ചോദിക്കുന്നു എന്നാണ് പറയേണ്ടത്? ഉത്തരം: ഗുരു. ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോട് കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ് എന്ന് ശിഷ്യന്മാർ ആരോടാണ് ചോദിക്കേണ്ടത്? ഉത്തരം: വീട്ടുടമസ്ഥനോട്. വീട്ടുടമസ്ഥൻ എന്ത് കാണിച്ചു തരും എന്നാണ് ശിഷ്യന്മാരോട് യേശു പറയുന്നത്? ഉത്തരം: സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി. ശിഷ്യന്മാർ പോയി യേശു പറഞ്ഞതുപോലെ കാണുകയും തുടർന്ന് ഒരുക്കുകയും ചെയ്തതെന്താണ്? ഉത്തരം: പെസഹ. സമയമായപ്പോൾ യേശുവിനോട് കൂടെ സജ്ജീകൃതമായ വലിയ മാളികമുറിയിൽ ഭക്ഷണത്തിനിരുന്നത് ആരാണ്? ഉത്തരം: അപ്പസ്തോലന്മാർ. പീഡ അനുഭവിക്കുന്നതിനു മുൻപ് നിങ്ങളോട് കൂടെ എന്ത് ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറയുന്നത്? ഉത്തരം: പെസഹ. പീഡ അനുഭവിക്കുന്നതിനു മുൻപ് നിങ്ങളോട് കൂടെ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന് പറഞ്ഞ യേശു ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ചെയ്യുകയില്ലെന്ന് പറയുന്നത് എന്താണ്? ഉത്തരം: ഇനി ഇത് ഭക്ഷിക്കുകയില്ലെന്ന്. യേശു പാനപാത്രമെടുത്ത് ചെയ്തതെന്താണ്? ഉത്തരം: കൃതജ്ഞതാസ്തോത്രം. യേശു പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിന് ശേഷം അരുളി ചെയ്തതെന്താണ്? ഉത്തരം: ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ എന്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല എന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്. പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിനു ശേഷം യേശു ചെയ്തതെന്ത്? ഉത്തരം: അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തു. അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് യേശു അരുളി ചെയ്തത് എന്ത്? ഉത്തരം: ഇത് നിങ്ങൾക്കു വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം ലൂക്ക രേഖപ്പെടുത്തുന്ന അധ്യായ വാക്യങ്ങൾ ഏത്? ഉത്തരം: വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 19 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്തുകൊണ്ട് ഇത് എന്തിനു വേണ്ടിയുള്ളതെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്.
ആരുടെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട് എന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നവന്റെ കൈ. നിശ്ചയിക്കപ്പെട്ടതുപോലെ ആര് പോകുന്നു എന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: മനുഷ്യപുത്രൻ. മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നവന് സംഭവിക്കുമെന്ന് യേശുനാഥൻ പ്രവചിക്കുന്നത് എന്ത്? ഉത്തരം: ആ മനുഷ്യന് ദുരിതം. അപ്പസ്തോലന്മാർ പരസ്പരം ചോദിക്കാൻ തുടങ്ങിയത് എന്താണ്? ഉത്തരം: തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന്. അപ്പസ്തോലന്മാരുടെ ഇടയിലുണ്ടായ തർക്കം എന്തായിരുന്നു? ഉത്തരം: തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന്. അപ്പസ്തോലന്മാരുടെ ഇടയിൽ വലിയവനാരെന്ന തർക്കമുണ്ടായപ്പോൾ ആര് ആരുടെ മേൽ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്ന കാര്യമാണ് യേശു പറയുന്നത്? ഉത്തരം: വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ. വിജാതീയ ഭരണകർത്താക്കളുടെ മനോഭാവം ആർക്ക് ഉണ്ടാകരുതെന്നാണ് യേശുനാഥൻ ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം: ക്രിസ്തു ശിഷ്യർക്ക്. വിശുദ്ധ ലൂക്കാ 22-ാം അധ്യായം 26-ാം വാക്യം എന്ത്? നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ആരെപ്പോലെ ആയിരിക്കണമെന്നാണ് യേശുനാഥൻ ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം: ഏറ്റവും ചെറിയവനെ പോലെ. അധികാരമുള്ളവൻ ആരെപ്പോലെ ആയിരിക്കണമെന്നാണ് യേശുനാഥൻ ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം: ശുശ്രൂഷകനെ പോലെ. ഗുരുവും കർത്താവും ദൈവപുത്രനുമായ താൻ അപ്പസ്തോലന്മാരുടെ ഇടയിൽ ആരെപ്പോലെയാണെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: പരിചരിക്കുന്നവനെ പോലെ. തൻ്റെ പരീക്ഷകളിൽ തന്നോടുകൂടെ നിരന്തരമുണ്ടായിരുന്ന ശിഷ്യന്മാരുടെ വിശ്വസ്തതയ്ക്ക് പ്രതിഫലമായി യേശു അവർക്ക് കൽപ്പിച്ചു നൽകുന്നതെന്ത്? ഉത്തരം: യേശുവിൻ്റെ പിതാവ് യേശുവിന് നൽകിയ രാജ്യം. യേശുവിൻ്റെ പിതാവ് യേശുവിന് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന രാജ്യം യേശു അപ്പസ്തോലന്മാർക്ക് നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: 1. യേശുവിൻ്റെ രാജ്യത്തിൽ യേശുവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുന്നതിനും വേണ്ടി. 2. സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചതാരെയാണ്? ഉത്തരം: ശിമയോനെ. ശിമയോനെ പ്രതി യേശു പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. യേശു ശിമയോനോട് ആവശ്യപ്പെടുന്നതെന്ത്? ഉത്തരം: നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണമെന്ന്.
നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാനും തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാര്? ഉത്തരം ശിമയോൻ പത്രോസ്. പത്രോസിനോട് യേശു നീ എന്നെ എത്ര പ്രാവശ്യം നിഷേധിച്ചു പറയുമെന്നാണ് പറയുന്നത്? ഉത്തരം 3 പ്രാവശ്യം. പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുൻപ് എന്ത് സംഭവിക്കുകയില്ല എന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം കോഴി കൂവുകയില്ല. യേശു അപ്പസ്തോലന്മാരെ എന്തില്ലാതെ അയച്ചപ്പോൾ അവർക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ. ഇപ്പോൾ അവർ എടുക്കണമെന്ന് യേശു നിർദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്? ഉത്തരം മടിശീലയും ഭാണ്ഡവും. വാളില്ലാത്തവൻ ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ. താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നതാണ് തന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നുവെന്ന് യേശു അപ്പസ്തോലന്മാരോട് പറയുന്നത്. ഉത്തരം നിയമലംഘകരോടുകൂടെ. അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്? ഉത്തരം ഏശയ്യാ 53-ാം അധ്യായം 12-ാം വാക്യം. എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ് എന്ന് യേശു പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം തന്നെക്കുറിച്ച് തന്നെ. കർത്താവേ, ഇതാ ഇവിടെ 2 വാളുണ്ട് എന്ന് അപ്പസ്തോലന്മാർ പറയുമ്പോൾ യേശുവിൻ്റെ പ്രത്യുത്തരം എന്തായിരുന്നു? ഉത്തരം മതി. യേശു പതിവ് പോലെ എവിടേക്ക് പോയി എന്നാണ് സുവിശേഷകൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം ഒലിവുമലയിലേക്ക്. ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ഉത്തരം ശിഷ്യന്മാർ. നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ചെയ്യേണ്ടതെന്താണെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം പ്രാർത്ഥിക്കണമെന്ന്. വിശുദ്ധ ലൂക്കാ 22-ാം അധ്യായം 40-ാം വാക്യം എന്ത്? ഉത്തരം നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. യേശു ശിഷ്യന്മാരിൽ നിന്ന് ഒരു കല്ലേറു ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചതെന്ത്? ഉത്തരം പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റേണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. യേശുവിനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടതാര്? ഉത്തരം ഒരു ദൂതൻ. ഒലിവുമലയിലെ ഗെത്സമനിൽ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷണമായി യേശു പ്രാർത്ഥിച്ചപ്പോൾ നിലത്തു വീണതെന്തായിരുന്നു? ഉത്തരം വിയർപ്പു തുള്ളികൾ രക്തം പോലെ നിലത്തു വീണു. തീക്ഷ്ണമായ പ്രാർത്ഥനയ്ക്ക് ശേഷം ശിഷ്യന്മാരുടെ അടുത്തെത്തിയ യേശു കണ്ടതെന്താണ്? ഉത്തരം ശിഷ്യന്മാർ വ്യസനം നിമിത്തം തളർന്ന് ഉറങ്ങുന്നത്. ശിഷ്യന്മാർ വ്യസനം നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ട യേശു അവരോട് വീണ്ടും പറയുന്നതെന്ത്? ഉത്തരം പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് അപ്പസ്തോലന്മാരോട് യേശു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗെത്സമനിൽ വന്നത് ആരാണ്? ഉത്തരം: ഒരു ജനക്കൂട്ടം. ഗെത്സമനിലെത്തിയ ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ നടന്നത് ആരായിരുന്നു? ഉത്തരം: 12 പേരിലൊരുവനായ യൂദാസ്. യൂദാസ് മുമ്പോട്ട് വന്നത് എന്തിനായിരുന്നു? ഉത്തരം: യേശുവിനെ ചുംബിക്കാൻ. തന്നെ ചുംബിക്കാൻ മുമ്പോട്ട് വന്ന യൂദാസിനോട് യേശു ചോദിച്ചതെന്ത്? ഉത്തരം: യൂദാസെ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടപ്പോൾ യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ യേശുവിനോട് ചോദിച്ചതെന്താണ്? ഉത്തരം: കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ? അപ്പസ്തോലന്മാരിൽ ഒരുവൻ ആരുടെ വലത്ത് ചെവിയാണ് വെട്ടി ഛേദിച്ചു കളഞ്ഞത്? ഉത്തരം: പ്രധാന പുരോഹിതന്റെ സേവകനെ. അപ്പസ്തോലന്മാരിൽ ഒരുവൻ പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ വലത്ത് ചെവി ഛേദിച്ചത് കണ്ട് യേശു പറഞ്ഞതെന്താണ്? ഉത്തരം: നിർത്തൂ. യേശു ആരുടെ ചെവി തൊട്ടാണ് സൗഖ്യപ്പെടുത്തിയത്? ഉത്തരം: പ്രധാന പുരോഹിതന്റെ സേവകന്റെ. യേശുവിനെതിരായി വന്നത് ആരൊക്കെയായിരുന്നു? ഉത്തരം: പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. തന്നെ പിടിക്കാൻ ആർക്കെതിരെ എന്ന പോലെ വന്നിരിക്കുന്നുവോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം: കവർച്ചക്കാരനെതിരെ എന്ന പോലെ. കവർച്ചക്കാരനെതിരെ എന്ന പോലെ എന്തുമായിട്ടാണ് തനിക്കെതിരെ വന്നിരിക്കുന്നുവോ എന്ന് യേശു ചോദിക്കുന്നത്? ഉത്തരം: വാളും വടിയുമായി. താൻ എല്ലാ ദിവസവും അവരോടുകൂടെ എവിടെയായിരുന്നപ്പോൾ തന്നെ പിടിച്ചില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ദേവാലയത്തിൽ. ഇത് നിങ്ങളുടെ സമയമാണ് എന്ന് പറയുന്ന യേശു തുടർന്ന് അരുളി ചെയ്യുന്നതെന്ത്? ഉത്തരം: അന്ധകാരത്തിന്റെ ആധിപത്യവും. വാളും വടികളുമായി വന്നവർ യേശുവിനെ പിടിച്ച് ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം: പ്രധാനാചാര്യന്റെ. അകലെയായി യേശുവിനെ അനുഗമിച്ചതാര്? ഉത്തരം: പത്രോസ്. പ്രധാനാചാര്യന്റെ വീടിന്റെ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റും ഇരുന്നവരോട് കൂടിയിരുന്ന അപ്പസ്തോലൻ ആര്? ഉത്തരം: പത്രോസ്. പത്രോസ് തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ആരാണ് അവനെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഇവനും അവനോടുകൂടിയായിരുന്നു എന്ന് പറഞ്ഞത്? ഉത്തരം: ഒരു പരിചാരിക. ഇവനും അവനോടുകൂടിയായിരുന്നു എന്ന് പരിചാരിക പറഞ്ഞപ്പോൾ പത്രോസ് അത് നിഷേധിച്ച് പറഞ്ഞതെന്താണ്? ഉത്തരം: സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല. അല്പം കഴിഞ്ഞ് രണ്ടാം തവണ വേറൊരാൾ പത്രോസിനെ കണ്ട് നീയും അവരിലൊരുവനാണ് എന്ന് പറഞ്ഞപ്പോൾ പത്രോസിന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം: മനുഷ്യ, ഞാനല്ല.
ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ യേശുവിനോട് കൂടി ഉണ്ടായിരുന്ന പത്രോസ് ഏത് പ്രദേശത്തുകാരനാണെന്നാണ് ഉറപ്പിച്ചു പറയുന്നത്? ഉത്തരം: ഗലീലിയക്കാരൻ. തീർച്ചയായും ഈ മനുഷ്യനും അവനോടുകൂടെ ആയിരുന്നു, ഇവനും ഗലീലിയക്കാരനാണല്ലോ എന്ന് പറഞ്ഞ വേറൊരാളോട് പത്രോസ് മൂന്നാം തവണ ആവർത്തിച്ചതെന്തായിരുന്നു? ഉത്തരം: മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പത്രോസ് മൂന്നാം തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിച്ചതെന്താണ്? ഉത്തരം: കോഴി കൂവി. കോഴി കൂവിയപ്പോൾ പത്രോസിന്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കിയതാര്? ഉത്തരം: കർത്താവ്. ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം പത്രോസ് ഓർമ്മിച്ചത് എപ്പോഴാണ്? ഉത്തരം: കർത്താവ് പത്രോസിന്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കിയപ്പോൾ. അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. ആരെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്ക ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: പത്രോസിനെ കുറിച്ച്. യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തതാര്? ഉത്തരം: കാവൽ നിന്നിരുന്നവർ. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവിടുത്തെ പരിഹസിക്കുകയും അടിച്ച ശേഷം കണ്ണുകൾ മൂടിക്കൊണ്ട് എന്ത് പ്രവചിക്കാനാണ് ആവശ്യപ്പെടുന്നത്? ഉത്തരം: യേശുവിനെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കാൻ. യേശുവിനെ അധിക്ഷേപിച്ച് അവിടുത്തേക്കെതിരായി പലതും പറഞ്ഞവർ ആരാണ്? ഉത്തരം: യേശുവിന് കാവൽ നിന്നിരുന്നവർ. പ്രഭാതമായപ്പോൾ ആരൊക്കെ അടങ്ങുന്ന സംഘമാണ് സമ്മേളിച്ചത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക എന്ന് പറഞ്ഞവരോട് യേശുവിൻ്റെ പ്രത്യുത്തരം എന്തായിരുന്നു? ഉത്തരം: ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം തരികയുമില്ല. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുവശത്ത് ഇരിക്കും. ന്യായാധിപ സംഘത്തിന്റെ ചോദ്യങ്ങൾക്ക് വിധേയനായ യേശു അവരുടെ മുൻപാകെ ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ എവിടെ ഇരിക്കുമെന്നാണ് പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: ദൈവശക്തിയുടെ വലതുവശത്ത്. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുവശത്ത് ഇരിക്കും എന്ന് യേശു പ്രഖ്യാപിച്ചപ്പോൾ അവരെല്ലാവരും കൂടെ ചോദിച്ചതെന്ത്? ഉത്തരം: അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ? അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ എന്ന ന്യായാധിപ സംഘത്തിന്റെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? ഉത്തരം: നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാൻ ആണെന്ന്. ഇനി നമുക്ക് വേറെ സാക്ഷ്യമെന്തിന്? അവന്റെ നാവിൽ നിന്ന് തന്നെ നാം അത് കേട്ട് കഴിഞ്ഞു. ഇങ്ങനെ പറയുന്നത് ആര്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. ലൂക്കായുടെ പഠനഭാഗത്തെ ഏറ്റവും ദൈർഘ്യമേറിയ അധ്യായം ഏത്? വാക്യങ്ങൾ എത്ര? ഉത്തരം: അധ്യായം 22, വാക്യങ്ങൾ 71.